പുഷ്പ 2 റിലീസിനിടെ ഹൈദരാബാദിലെ സന്ധ്യ തിയേറ്ററിന് മുന്നിൽ പോലീസും ഫാൻസും തമ്മിൽ സംഘർഷം. ജനക്കൂട്ടത്തിന് നേരെ പോലീസ് ലാത്തിചാർജ് നടത്തി. അതിന്റെ വിശദാംശങ്ങൾ കൂടുതലായി ഇപ്പോൾ ലഭ്യമാകുന്നുണ്ട്. തിക്കിലും തിരക്കിലും പെട്ട് ഒരു മരണം റിപ്പോർട്ട് ചെയ്യുന്നു. ലാത്തിചാർജിൽ നിരവധി പേർക്ക് പരിക്കേറ്റിട്ടുണ്ട്. അരുൺ പൂപ്പറമ്പ വിവരങ്ങളുമായി ചേരുകയാണ്. അരുൺ, പുതിയ വിവരങ്ങൾ എന്താണ് അരുൺ?
രജിത്ത്, ആരാധകരും പോലീസും തമ്മിലുണ്ടായ സംഘർഷവും ലാത്തിച്ചാർജും ഉൾപ്പെടെയുള്ള വിവരങ്ങൾ നേരത്തെ പുറത്തു വന്നിരുന്നു. ഈ സംഘർഷത്തിനിടെ തിക്കിലും തിരക്കിലും പെട്ട് ഒരു സ്ത്രീ മരിച്ചു എന്ന വിവരമാണ് ഒടുവിലായി ലഭിക്കുന്നത്. ആ മരിച്ച ആളുടെ പേര് വിവരങ്ങൾ ലഭ്യമായിട്ടില്ല. ഈ സംഘർഷം നടക്കുന്നതിനിടെ അവിടെ തിക്കിലും തിരക്കിലും പെട്ടാണ് ഈ അപകടമുണ്ടായത്. ആ സ്ത്രീയുടെ മരണം ഇപ്പോൾ സ്ഥിരീകരിച്ചിരിക്കുന്നു എന്ന വിവരമാണ് പുറത്തു വരുന്നത്. രണ്ടു പേരുടെ നില ഇപ്പോഴും ഗുരുതരമായി തുടരുകയാണ്. അതിലൊരു കുട്ടി ഉണ്ട് എന്നതും ആശങ്കാജനകമാണ്. എന്തായാലും ഈ പുഷ്പ 2 പ്രീമിയർ റിലീസിനിടെയാണ് ഇത്തരത്തിലൊരു സംഘർഷമുണ്ടായത്. അല്ലു അർജുൻ സിനിമ കാണാൻ അവിടെ എത്തിയ ഘട്ടത്തിൽ ഈ തിയേറ്ററിലേക്ക് ആരാധകർ ഇരച്ചു കയറി. അതിനിടെയാണ് പോലീസ് അത് തടയാൻ ശ്രമിച്ചത്. അതിനിടെയാണ് സംഘർഷമുണ്ടായത്. കൂടുതൽ ഈ ലാത്തിചാർജിൽ ഉൾപ്പെടെ കൂടുതൽ പേർക്ക് പരിക്കേറ്റിട്ടുണ്ട്. അതിനിടെയാണ് ഈ സംഘർഷം നടക്കുന്നതിനിടെ ഈ തിക്കിലും തിരക്കിലും പെട്ടാണ് ഈ സ്ത്രീക്ക് ഗുരുതരാവസ്ഥയിലായത്. ആശുപത്രിയിൽ കൊണ്ടുപോയതിനു ശേഷമാണ് മരണം സംഭവിച്ചതെന്നാണ് ലഭിക്കുന്ന വിവരം.
അരുൺ പൂപ്പറമ്പ വിവരങ്ങൾ നൽകുകയായിരുന്നു.